വീഡിയോട്ട് കൊടുക്കും അവിടെ എടുത്തു ബ്ലൗസ് ആണ് നിങ്ങൾ വാങ്ങിയിട്ട് ബ്ലൗസായിട്ടുണ്ടോ കഴിച്ച അപ്പൊ നമ്മള് ട്രക്കിങ്ങിന് പോവാൻ റെഡി ആയിട്ടുണ്ട് നമുക്ക് ഒരു ജീപ്പ് റെഡി ആയിട്ടുണ്ട് ആള് നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചതാണ് ട്രക്കിങ്ങിനെ പോകണമെന്നുള്ളത് അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു എക്സ്പീരിയൻസും കൂടി നമുക്ക് നോക്കാം അപ്പോൾ ഇതാണ് നമ്മൾ ട്രക്കിങ്ങിന് പോണ ജിപ്പ് അതാണ് നമ്മുടെ അണ്ണേടാ നമ്മൾ കേരള യൂട്യൂബ് ചാനൽ ഓക്കെ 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 இந்த வீடியோ பார்த்து வந்தா ஏதாவது டிஸ்கவுண்ட் கொடுக்கணும் ஓகே கண்டிப்பா ஒரு செவன்டீன் இயர்ஸ் அந்த மசனுடைய தான் ஓகே நம்ம வந்துட்டு இப்போ போறது வந்துட்டு இங்கே வந்து அனிமல்ஸ் பார்க்குறதா மெயினாக போறது இங்கே ஸ்டேக்கு நிறைய ப்ராப்பர்ட்டிஸ் ஃபாரஸ்ட்ல போறது ஃபாரஸ்ட்லேயும் இருக்கு ஊருக்குள்ளேயே ரிசார்ட்ஸ் இருக்கு ஸ்டே பண்ணுறது எப்படின்னா டூ தௌசண்ட் ஃபைவ் ஹண்ட்ரட் வந்து அப்டூ ஃபிஃப்டின் தௌசண்ட் மாதிரி ரூம்ஸ் இருக்கும் அப்புறம் வந்து இங்கே மெயினாக போகிறது சஃபாரி ஜீப்பில் போனால் கொஞ்சம் சைட்டிங் நல்லா இருக்கும் இருக்கா மார்னிங் டைமிங் எடுக்கணும் இப்போ நம்ம போகிறது வந்து ஒரு டோட்டல் த்ரீ ப்ளேஸ் இருக்குது ஃபஸ்ட்டு வந்து ஒரு ஆஃப் ரோடு மௌண்டன் டாப்ல மேலே போய்ட்டு ஃபோட்டோகிராஃபி வியூ பாயிண்ட்லாம் பார்த்துருக்கோம் அடுத்து வந்து ரிவர் சைடு ஏரியா அது ஒரு டென் கிலோமீட்டர் நார்மல் ரோடு தான் அடுத்த சைடு ஃபாரஸ்ட் ஒன்சர் ரிவர் இருக்கும் அது வந்து எப்படின்னா அனிமல்ஸ் எங்கே குடிக்க கிரஸ் பண்ணும்போது பார்க்கலாம் இதுவும் நேச்சுரல் ஃபாரஸ்ட்டு மாதிரிலாம் கிடையாது அடுத்து ஒரு சிக்ஸ் கிலோமீட்டர் வந்து ஒரு பேம்போ ஃபாரஸ்ட் ஏரியா அந்த பேம்போ ஃபாரஸ்ட்டுங்கிறது அதுவும் அனிமல்ஸ் கிடையாது தான் கைகள்லாம் நிறைய இல்லை பாட்டு சைட்டிங்காக இருக்குது எல்லாம் கண்டினியூஸாக சைட்டிங் பண்ணிட்டு தான் இருக்கும் ஃபைனலாக ஒரு சிக்ஸ் கிலோமீட்டர் அதுவும் போயிட்டு வருவோம் இது இங்கே என்னென்ன அனிமல்ஸ் இருக்கும் பார்க்கலாம் இது வந்து நம்ம நேச்சுரல் ஃபாரஸ்ட்லாம் ஜூ மாதிரி கிடையாது இது வந்து த்ரீ ஸ்டேட் ஜாயின் ஃபாரஸ்ட் அதை நமக்கு லெக் இருக்கே பாக்கலாம் தமிழ்நாடு கேரளா கர்நாடகா இருக்கு நமக்கு அதுக்கு கிடையாது ரெண்டு இருக்கும் போய் ட்ரை பண்ணி பாப்போம் எல்லாரும்

ഇത് കവർട്ട് കൊണ്ടുള്ള അപ്‌ലോഡ് ഓപ്പറ ഔട്ട് ഫസ്റ്റ് ഓപ്പറ ഔട്ട് ഓടുന്ന് പോര മൗണ്ടൻ മേറ ഓക്കേ മൗണ്ടൻ മേറ ഒരു വ്യൂ പോയിട്ട് കാട്ടറക്ക പോര് ശരി ശരി സർക്കാരിക്കോ അണ്ണാന്തൻ താരി നമുക്ക് എന്താ കേ കാണിച്ചേരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തായാലും ലൈക്ക് ഇന്നാ അടിപൊളി എക്സ്പീരിയൻസ് ആണ് ആവും എന്ന് നമുക്ക് തോന്നുന്നു അണ്ണൻ പോയി നോക്കാം നമ്മള് ഇപ്പൊ ഓഫ് റോഡ് സ്റ്റാർട്ടിംഗിലേക്ക് ഇപ്പോ ഓഫ് റോഡിലേക്ക് Það voru það

ൊന്നെ ഒന്നും പറയാനില്ല കേസ നമ്മൾ വന്ന് ഓഫ് റോഡ് എന്ന് പറഞ്ഞത് ബാക്കിൽ ഇരിക്കുന്നവരൊക്കെ ഈ സൈഡ് ഇരുന്നവരൊക്കെ പോയി ഈ സൈഡ് എത്തി അത്രയും മാത്രം അന്നാ അടിപൊളിയായിട്ട് വന്നു സൂപ്പർ അപ്പൊ വരുന്നവർ എന്തായാലും ഉറപ്പായിട്ട് വിളിക്കണം ഞാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കാൻ എന്തായാലും നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുക്കാം അപ്പൊ ഇങ്ങനെ താങ്ങരുത് എന്താ സൈഡാ ആ എപ്പോഴും പോയിട്ട് പറഞ്ഞേ പറഞ്ഞു

നമ്മൾ ഓഫ് റോഡ് ഒക്കെ കേറി മേലെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള ഒരു അമ്പലമുള്ളതാണ് ഒരു മാര്യംകോവിലാണ് ഒരു മാര്യമ്മൻ കോവിലാണ് പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഇതാണ് സുധാണിവിടുത്തെ മാരിയമ്മൻ ഗോവൽ നമ്മൾ ഇന്നലെ വന്നാൽ കാണാൻ പറ്റിയ ഒരു അമ്പലമാണിത് ഓഫ് റോഡിൻ്റെ ഏറ്റവും മേലെയായിട്ട് കാണാൻ പറ്റിയ ഒരു അമ്പലമാണിത് അവിടെ ഇപ്പോൾ സുനിയാട്ടം പോയിട്ട് അവിടെ തൊഴുതാൻ പോയിരിക്കണം അവിടെ പൂജ നടന്നോണ്ടിരിക്കണപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഓഫ് റോഡ് എന്ന് പറയണത് ഇനി നമുക്ക് അതിൻ്റെ മേലെ കയറി പോകുന്നുണ്ട് അവിടെ നിന്ന് നമുക്ക് അതിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള കാഴ്ചകളെ കാണാനാണ് നമ്മുടെ ഡ്രൈവറെണ്ണം പറഞ്ഞിരിക്കുന്നത് നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം എന്താ അവസ്ഥ ഇനി നമ്മൾ ഇതിൻ്റെ മേളിൽ കയറിട്ട് ഇതിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള വ്യൂ കൂടി കാണണം

you mm -hmm. മലയാണോ മലയാളം ഗ്ലാസ് ഗ്ലാസ് ഓർഡിച്ച് പറവാലോ ഊട്ടിയിൽ പോയി ഏകദേശം എന്തോരള്ളു അങ്ങട് അലോഡില്ല கண்டு அடிக்கடி எதுக்காக நான் ஆஃப் பண்ணுறது சவுண்டு இல்லாமல் போனது கொஞ்சம் வருதான்னு பார்க்கறது அப்படியா நான் எதோ மூவ் ஆச்சுன்னா ஆ வெளியே கேட் பண்ணிக்கிறது சவுண்ட் கேட்டால் இல்லை ஓடிடுது இல்லை சவுண்டு இல்லாமல் கொஞ்சம் எதாவது வெளியே வருகிறதான் பார்க்குறது വീഡിയോ അവർ അവരുടെ എടുക്കും ക്ലോസാണ് ഏറ്റവും വാങ്ങിയിട്ട് ക്ലോസായിട്ട് അപ്പോൾ നമ്മുടെ മസിന കൂടി നമ്മുടെ ജീപ്പ് ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് റോഡെല്ലാം കഴിഞ്ഞ് മൃഗങ്ങളിലൊക്കെ കുറേ മൃഗങ്ങളിലൊക്കെ നമ്മൾ സ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ ടൈഗറിനൊക്കെ സ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആനനയും അതുപോലെ കുറേ മാലുങ്ങളിലൊക്കെ നമ്മൾ സ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതെല്ലാം ഈ വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അപ്പോൾ ഇതെല്ലാം കാണാൻ നമ്മളെ സഹായിച്ചത് നമ്മുടെ അണ്ണൻ നമ്മുടെ ജീപ്പ് ഡ്രൈവർ അണ്ണനാണ് കൃപ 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 അണ്ണനാണ് എല്ലാത്തിനും ഒരു ഇടയായത് അപ്പോൾ മസിന് കൂടി വരുന്ന സമയത്ത് ട്രക്കിങ്ങിന് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽതാ നമ്മുടെ അണ്ണനെ ഇതിലൊരു നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട് ഈ നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അണ്ണനെ വിളിച്ചാൽ കിട്ടും വരുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആളെല്ലാം റെഡിയായിട്ട് ഇരിക്കും അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് എല്ലാ മൃഗങ്ങളും ഞാൻ കാണിച്ചുതരും പിന്നെ ഇവിടെ വേണ്ട എല്ലാ സഹായങ്ങളും അണ്ണൻ എന്തായാലും ചെയ്തുതരും അപ്പോൾ ഇത്രേ ഉള്ളൂ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട അപ്പോൾ ആളുടെ നമ്പർ ഞാൻ എന്താ ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ മതി ഓക്കെ